നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണ AFC champions ലീഗിൽ മുത്തമിടുക, അതാണ് അൽ നസറിന്റെ ലക്ഷ്യമെന്ന അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം അവരുടെ കോച്ച് Luis Castro ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, 2025-ൽ നടക്കുന്ന ബൃഹത്തായ ക്ലബ് വേൾഡ് കപ്പിന് യോഗ്യത ലഭിക്കണമെങ്കിൽ ഈ AFC champions ലീഗിൽ അൽ നസറിന് വിജയിച്ചേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ലക്ഷ്യത്തോടു കൂടിയാണ് ടീം മുന്നോട്ട് പോകുന്നത് എന്ന് ഇപ്പോൾ കോച്ച് കൃത്യമായിട്ട് പറയുന്നു. നാളെ AFC champions ലീഗിന്റെ റൗണ്ട് ഓഫ് 16 രണ്ടാം പാദത്തിൽ അൽ ഫൈഹയ്ക്കെതിരെ അൽ നസർ കളിക്കുന്നുണ്ട്. ആദ്യ പാദം ഏകപക്ഷീയമായ ഒരു ഗോളിന് വിജയിച്ചതാണ്. അതുകൊണ്ട് തന്നെ രണ്ടാം പാദത്തിൽ സമനില പിടിച്ചാലും അൽ നസറിന് മുന്നോട്ട് പോകാം. എന്നാൽ നാളത്തെ കളിയും വിജയിക്കുക, റിസ്ക് ഒന്നും എടുക്കാതെ മുന്നോട്ട് പോവുക, ആ ലക്ഷ്യം തന്നെയാണ് തൻ്റെ ടീം ഇപ്പോൾ മുന്നിൽ കാണുന്നത്. ഇത്തവണത്തെ AFC champions league നേടുക, അതാണ് തങ്ങളുടെ പരമപ്രധാനമായ ലക്ഷ്യമെന്ന് ഇന്ന് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കോച്ച് Luis Castro പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് AFC champions league വിജയിക്കുക എന്നുള്ളതാണ്. Our aim is to win the AFC Asian Champions League എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു. പിന്നെ നാളത്തെ കളിയെക്കുറിച്ച്, സൗദി അറേബ്യൻ ക്ലബ്ബാണ് അൽ ഫൈഹ, അവരെ നേരിട്ട് പരിചയമുണ്ട്. എങ്കിലും ചാമ്പ്യൻസ് ലീഗ് ആകുമ്പോൾ വേറെ തലത്തിലുള്ള കളി പ്രതീക്ഷിക്കുകയാണ്. കോച്ച് പറയുന്നു, ഞങ്ങൾ അൽ ഫൈഹയെ തീർച്ചയായിട്ടും റെസ്പെക്റ്റ് ചെയ്യുന്നു. അവർ അവരുടേതായിട്ടുള്ള രീതിയിലാണ് കളിക്കുന്നത്. അവരുടെ മുന്നേറ്റത്തിലുള്ള താരങ്ങൾ വളരെ വേഗതയുള്ളവരാണ്. നാളത്തെ കളി എന്ന് പറയുമ്പോൾ വിജയം മാത്രമാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കാൻ ആഗ്രഹിക്കുന്നു. സമനിലയാണെങ്കിൽ പോലും കാര്യങ്ങൾ ഓപ്പൺ ആവും. പക്ഷേ നാളെ വിജയിക്കുക, മുന്നോട്ട് പോവുക, അതാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് എന്നുകൂടി കോച്ച് കൃത്യമായിട്ട് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.